ഹായ്, ഹലോ, നമസ്കാരം. എ എഫ് പി ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ത്യൻ ആർമഡ് ഫോഴ്സസിലേക്കും പാരാമിലിറ്ററിയിലേക്കും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ എ എഫ് പി ടിയുടെ കേരളത്തിലുടനീളമുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും അവൈലബിൾ ആണ്. അതുപോലെ തന്നെ പത്തനംതിട്ടയിലെ ഇലവന്തിട്ടയിൽ എ എഫ് പി ടിയുടെ റെസിഡൻഷ്യൽ ബാച്ചും ഉണ്ടായിരിക്കുന്നതാണ്. പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻ ഇതാ ആരംഭിച്ചിരിക്കുന്നു. ഇപ്പോൾ നിരവധി നോട്ടിഫിക്കേഷൻസ് ആണ് ഇന്ത്യൻ ആർമിയിൽ നിന്നും അതുപോലെ തന്നെ പാരാമിലിറ്ററി ഫോഴ്സസിൽ നിന്നും ഒക്കെ തന്നെ വരുന്നത്. അപ്പോൾ സോ നിങ്ങൾക്ക് പുതിയ ഒരു അക്കാഡമിക് ഇയറിലേക്കുള്ള അഡ്മിഷനൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് സെൻട്രൽ ഇൻഡസ്ട്രിയൽ സെക്യൂരിറ്റി ഫോഴ്സ് ആയിട്ടുള്ള സി ഐ എസ് എഫിന്റെ നോട്ടിഫിക്കേഷനാണ്. ഇപ്പോൾ അവിടെ റിക്രൂട്ട്മെന്റ് നടക്കുന്നുണ്ട്. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാൻ എന്ന പോസ്റ്റിലേക്കാണ് ഇപ്പോൾ റിക്രൂട്ട്മെന്റ് നടക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് ഒഴിവുകളാണ് ഇപ്പോൾ നിലവിൽ അവൈലബിൾ ആയിട്ടുള്ളത്. കോൺസ്റ്റബിൾ ട്രേഡ്സ്മാന്റെ ആപ്ലിക്കേഷൻ നൽകേണ്ടത് ഓൺലൈൻ വഴിയാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് അഞ്ച് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഏപ്രിൽ മൂന്നാം തീയതി വരെയാണ് ആപ്ലിക്കേഷൻ നൽകേണ്ടത്. അതുപോലെ തന്നെ ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് പതിനെട്ടിനും ഇരുപത്തി മൂന്നിനും വയസ്സിന് ഇടയിലുള്ളവർക്കായിരിക്കാം ആപ്ലിക്കേഷൻ നൽകാൻ സാധിക്കുക. അതായത് പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി എന്ന് തന്നെ പറയാം. സി ഐ എസ് എഫിൽ ഒരു ബെറ്റർ പോസ്റ്റ് തന്നെയാണ്. അതുപോലെ തന്നെ ഞാൻ നേരത്തെ പറഞ്ഞു, ഇതൊരു ഓൺലൈൻ ആപ്ലിക്കേഷൻ ആണ് എന്നുള്ളത്. എസ് സി എസ് ടിക്ക് ഫീസ് ഒന്നും തന്നെ ഉണ്ടായിരിക്കുന്നതല്ല. മറ്റുള്ളവർക്ക് നൂറ് രൂപയാണ് ആപ്ലിക്കേഷൻ ഫീസ് ഉണ്ടായിരിക്കുക എന്നുള്ളത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അതുപോലെ തന്നെ ആയിരത്തി ഒരുന്നൂറ്റി അറുപത്തി ഒന്ന് വേക്കൻസീസ് ആണ്. ടെൻത്ത് യോഗ്യതയുള്ളവർക്കാണ് അപേക്ഷിക്കാൻ സാധിക്കുക. ഇതിന് മെയിൽസിന് നൂറ്റി അറുപത്തിയഞ്ച് സെന്റിമീറ്റർ ആണ് ഹൈറ്റ് പറയുന്നത്. അതുപോലെ തന്നെ ചെസ്റ്റ് എഴുപത്തിയെട്ട് സെന്റിമീറ്ററും അഞ്ച് സെന്റിമീറ്റർ എക്സ്പാൻഷൻ, അതായത് എൺപത്തിമൂന്ന് സെന്റിമീറ്റർ എക്സ്പാൻഡ് ചെയ്യുമ്പോൾ ഉണ്ടായിരിക്കണം. ഫീമെയിൽസിന് നൂറ്റി അൻപത്തി അഞ്ച് സെന്റിമീറ്റർ ആണ് പറയുന്നത്. അതുപോലെ തന്നെ എക്സാമിന്റെ കാര്യങ്ങളൊക്കെ തന്നെ വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറയുന്നുണ്ട്. മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ പേപ്പർ ആയിരിക്കും. അത് ഓഫ്ലൈൻ പരീക്ഷയായിരിക്കും. നൂറ് ക്വസ്റ്റ്യൻസ് ആയിരിക്കും, നൂറ് മാർക്കായിരിക്കും. എക്സാമിന്റെ സിലബസ് എന്ന് പറയുന്നത് general knowledge, general awareness, arithmetic and numerical ability, അതുപോലെ തന്നെ general intelligence and reasoning, Hindi or English language ഉണ്ടായിരിക്കും. രണ്ട് മണിക്കൂറായിരിക്കും എക്സാമിന്റെ ടൈം എന്ന് പറയുന്നത്. കറക്റ്റ് ആൻസറിന് ഒരു മാർക്കായിരിക്കും, നെഗറ്റീവ് മാർക്ക് ഒന്നും തന്നെ ഉണ്ടായിരിക്കില്ല. ഹിന്ദിയിലോ ഇംഗ്ലീഷിലോ ആയിരിക്കും എക്സാം. ഇതാണ് എക്സാമിന്റെ ഒരു ക്രൈറ്റീരിയ എന്ന് പറയുന്നത്. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ ഇനി ഓൺലൈൻ ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നിങ്ങളുടെ ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ഒരു വൈറ്റ് ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് എടുത്തിട്ടുള്ള ഒരു പാസ്പോർട്ട് സൈസ് ഫോട്ടോ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ signature black or blue pen ഉപയോഗിച്ച് നിങ്ങളുടെ ഒരു സിഗ്നേച്ചർ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ നിങ്ങളുടെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ്, പത്താം ക്ലാസ് ആണ് പറയുന്നത്, അപ്പോൾ പത്താം ക്ലാസ്സിന്റെ സർട്ടിഫിക്കറ്റ്, പാസ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ കാസ്റ്റ് സർട്ടിഫിക്കറ്റ് ഉണ്ടായിരിക്കണം. ആധാർ കാർഡോ മറ്റ് ഐഡന്റിറ്റി പ്രൂഫോ കാര്യങ്ങളോ ഒക്കെ തന്നെ ആപ്ലിക്കേഷൻ നൽകുന്ന സമയത്ത് ഉണ്ടായിരിക്കണം. പിന്നെ അതുപോലെ തന്നെ ഡൊമൈസൽ സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്. നിങ്ങളുടെ റെസിഡൻസുമായി ബന്ധപ്പെട്ടിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ്. അതുപോലെ തന്നെ ഇൻകം സർട്ടിഫിക്കറ്റ് ചോദിക്കുന്നുണ്ട്, നിങ്ങളുടെ വരുമാന സർട്ടിഫിക്കറ്റ്. അത് സർട്ടിഫിക്കറ്റ്, അതായത് സ്പെഷ്യൽ കാറ്റഗറിയിൽ പെട്ടിട്ടുള്ളവർക്ക് കുറേ റിസർവേഷൻസും കാര്യങ്ങളും ഒക്കെ തന്നെയുണ്ട്. സോ അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആണ് അത് സർട്ടിഫിക്കറ്റ് എന്ന് പറയുന്നത്. എക്സ് സർവീസ് മാൻസിൻ്റെയൊക്കെ മക്കൾക്കും അവർക്കൊക്കെ ആയിട്ട് അത് തെളിയിക്കുന്ന സർട്ടിഫിക്കറ്റ് ആവശ്യമാണ്. സോ അപ്പം ഇതാണ് C I S F, Central Inter Industrial Security ഫോഴ്സിൻ്റെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഒരു റിക്രൂട്ട്മെന്റിന്റെ നോട്ടിഫിക്കേഷനാണ് പുറത്തു വന്നിട്ടുള്ളത്. സോ പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്കൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് അപേക്ഷിക്കാം. ഇത് ഓൺലൈൻ വഴിയാണ് അപേക്ഷ നൽകേണ്ടത്. സോ നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള പ്രീ റിക്രൂട്ട്മെന്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ എ എഫ് പി ടിയുടെ എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും അവൈലബിൾ ആണ്. സോ അതുകൊണ്ട് വേഗം തന്നെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.
ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യം പറയട്ടെ, നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ട്രെയിനിങ്ങുകൾ എ എഫ് പി ടിയുടെ കേരളത്തിലുടനീളമുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും ലഭ്യമാണ്. C I S F, R P F, S S C G D twenty twenty five, Agnipath twenty twenty five, women military police തുടങ്ങിയിട്ടുള്ള പാരാമിലിറ്ററി എല്ലാ യൂണിഫോംഡ് ജോബിനും ആവശ്യമായിട്ടുള്ള ഒരു കംപ്ലീറ്റ് ഫിസിക്കൽ ആൻഡ് അക്കാഡമിക് ക്ലാസ്സുകൾ എ എഫ് പി ടിയുടെ കേരളത്തിലുള്ള എല്ലാ ബ്രാഞ്ചുകളിൽ നിന്നും ലഭ്യമാണ്. നിങ്ങൾക്ക് ഡെയിലി ബേസിസിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാം, വീക്കെൻഡ് ബേസിസിലും ക്ലാസ് അറ്റൻഡ് ചെയ്യാം.
എ എഫ് പി ടിയുടെ പത്തനംതിട്ട ഇലവുംതിട്ടയിലെ റെസിഡൻഷ്യൽ ബാച്ചിൽ പ്ലസ് വൺ പ്ലസ് ടു പഠനത്തോടൊപ്പം തന്നെ ഓഫീസർ ലെവൽ ട്രെയിനിങ്ങും കൂടാതെ പ്ലസ് ടു പൂർത്തിയാക്കിയ വിദ്യാർത്ഥികൾക്ക് റിപ്പീറ്റഡ് ബാച്ചും ഉണ്ടായിരിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഉടൻ കോൺടാക്ട് ചെയ്യുക.